കഞ്ഞിവെള്ളത്തിലേക്ക് വിനാഗിരി ഒന്നൊഴിച്ച് നോക്കൂ. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന കിടുക്കാച്ചി സൂത്രങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം വിനാഗിരി കൊണ്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്പുകൾ എന്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. വിനാഗിരി ഇത്രയും വർഷം ഉപയോഗിച്ചിട്ട് ആരും ഇങ്ങനെ ചെയ്ത് നോക്കി കാണില്ല. എത്ര നൂറ് കഠിന ജോലികൾ വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രങ്ങളാണ് വിനാഗിരിയും കൊണ്ട് ഉള്ളത്. അപ്പോൾ എന്താണെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ടിപ്പ്, കുറച്ച് ഡിഷിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരടപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പച്ചക്കറിയിൽ ഒരുപാട് വിഷാംശങ്ങളുണ്ടല്ലേ. അപ്പോൾ ഈ വിഷാംശങ്ങളൊക്കെ പോകാൻ വളരെ നല്ലതാണ് വിനാഗിരി. അപ്പോൾ തക്കാളി ആണെങ്കിലും പയറാണെങ്കിലും പച്ചക്കറി ഏതുമായിക്കോട്ടെ, ഇച്ചിരി നേരം വിനാഗിരി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ കറി വെക്കൂ. അപ്പോൾ അതിൻ്റെ വിഷാംശങ്ങളെല്ലാം പോകുന്നതും. അതുമാത്രമല്ല, ഒന്ന് വാടിയ പച്ചക്കറിയാണെങ്കിൽ പോലും നമ്മൾ ഇച്ചിരി നേരം ഒന്ന് വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ച് വെക്കുവാണെങ്കിൽ ഫ്രഷായിട്ട് തന്നെ പെട്ടെന്ന് നല്ല രീതിയിൽ കിട്ടുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ കഴുകുന്നതിന് മുമ്പ് അരിയുന്നതിന് മുമ്പ് നമ്മൾ വിനാഗിരിയിലോട്ടൊന്ന് വിനാഗിരി വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് മുക്കി വെക്കുവാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ വിഷാംശങ്ങളെല്ലാം പോകുന്നതുമാണ്. അപ്പോൾ ആ ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. ഇപ്പം നമ്മൾ പച്ചക്കറി അരിഞ്ഞ വേസ്റ്റ്, അതുപോലെ മുട്ട മുട്ടയുടെ തോട്, അങ്ങ് പിന്നെ പഴത്തൊലി, അങ്ങനെ നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റുകളും പഴവർഗ്ഗ വേസ്റ്റുകളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഡിഷിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരടുപ്പ് വിനാഗിരി, അതായത് ഒത്തിരി കൂടിപ്പോകരുത്, ഒരു ചെറിയ ടീസ്പൂൺ വിനാഗിരി മാത്രം ഒഴിക്കാവുള്ളൂ. എന്നിട്ട് ആ നല്ല പോലെ ആ ഒരു സവാളത്തൊലി, വെളുത്തുള്ളിത്തൊലി, അങ്ങനെ എന്ത് സാധനം വേണേലും നമുക്ക് പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ഇതിലിട്ട് വെക്കാം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മുടെ കറിവേപ്പിൻ്റെ ചുവട്ടിൽ, ചെടികളുടെ ചുവട്ടിൽ ഇത് കൊണ്ടൊഴിക്കുവാണെങ്കിൽ നമ്മുടെ കറിവേപ്പൊക്കെ നല്ല ആർത്ത് വളരാനും നല്ല അതുപോലെ തന്നെ ചെടികളിലൊക്കെ പൂവൊക്കെ നല്ലപോലെ ഇടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതിൽ മുഞ്ഞ പോലെയും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോകാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചെയ്ത് നോക്കൂ നിങ്ങൾ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ സവോളയൊക്കെ ഉലിക്കുമ്പം ഈ സവോളയിൽ ഒരു കറുത്ത കളറ് കാണുമല്ലോ, അത് വിഷാംശമാണ് കേട്ടോ. അത് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സവോള കറിക്കാണേലും എന്തിനാണേലും ഉപയോഗിക്കാവുള്ളൂ. നല്ല വിഷാംശമാണ്. ചിലപ്പോൾ എത്ര കഴുകിയാലും ആ കളറ് പോകില്ല. അപ്പോൾ ഇത് പോകാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മൾ സവാള അരിയുമ്പോൾ നമ്മുടെ കണ്ണിൽ കൂടെ വെള്ളം വരുമല്ലോ. സവാള അരിയാനേ പറ്റത്തില്ല, അതുപോലെ ഉള്ളിയാണെങ്കിലും അരിയാൻ പറ്റത്തില്ല. അപ്പോൾ കണ്ണിൽ കൂടെ ഒക്കെ ഒരുപാട് വെള്ളം വരികയും കണ്ണ് നീറിയിട്ട് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരടുപ്പ് വിനാഗിരി ഒഴിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഇങ്ങനെ സവാളയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അത് കറുത്ത് പോവോ അഴുക്കാവോ ചള്ളാവോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ കറുത്ത കണ്ടില്ലേ, ആ പാട് അതിലെ കറുത്ത ആ പൊടി പോലെ ഇരിക്കുന്നത് അത് ഫുള്ള് പോകുന്നതും സവോള അരിഞ്ഞാൽ പിന്നെ കണ്ണിൽ കൂടെ വെള്ളവും വരത്തില്ല, കണ്ണ് നീർത്തുമില്ല, പുകയത്തുമില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ ആ കളറ് ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. അതൊരു വിഷാംശത്തിൻ്റെ പൊടിയാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ട് കഴുകി കളയേണ്ടതാണ്. അപ്പോൾ ഇത് പോകാനായിട്ട് കണ്ടില്ലേ, ആ വെള്ളത്തിൻ്റെ കളർ നോക്കി കറുത്ത പോലെ കളറായി മാറി, ആ പൊടിയുടെ കളറാണ്. എന്നിട്ട് നല്ല വെള്ളത്തിൽ അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് കറിയൊക്കെ വെക്കാൻ അരിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ കണ്ണ് വരിയാതെ തന്നെ നമുക്ക് ഇനി സവാള അരിയാനും പറ്റും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ പൊരിക്കാൻ വേണ്ടി സാധാരണ മസാലയൊക്കെ ചേർത്ത് നമ്മൾ വെക്കുമല്ലോ. അപ്പോൾ ചില ചിക്കന് നല്ല ഒരു ഹാർഡായിട്ടിരിക്കും. അപ്പോൾ ഈ ചിക്കൻ നല്ല സോഫ്റ്റ് ആകാനായിട്ട് ഈ മസാലയൊക്കെ ചേർക്കുന്ന കൂടെ ഒരു കുറച്ച് വിനാഗിരി, ഒരുപാട് കൂടിപ്പോകരുത്, കുറച്ച് വിനാഗിരി ഒന്ന് ഒരു പുരട്ടി അതിൻ്റെ കൂടെ തന്നെ ആ നമ്മുടെ ചിക്കൻ്റെ മസാലയുടെ കൂടെ ഒന്ന് പുരട്ടി വെക്കുവാണെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. അതുമാത്രമല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും നമ്മൾ ഫ്രൈ ചെയ്യുമ്പം. ഇപ്പം നിങ്ങളുടെ ഈ വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പാണ്. നമ്മുടെ വീട്ടിലെ പല്ലി, പാറ്റ, എലി, അതുപോലെ ഉറുമ്പ് ഒക്കെ ഭയങ്കര ശല്യം കൂടുമ്പം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ തന്നെ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണിത്. ഇപ്പം വെളിയിൽ നിന്ന് നമ്മൾ വെളിയിൽ നിന്നൊന്നും മേടിച്ചിട്ട് സ്പ്രേ ചെയ്യുകയോ വിഷാംശമുള്ള ഒന്നും മേടിച്ച് സ്പ്രേ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി. അപ്പോൾ ഇതുപോലൊരു അടപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ കപ്പിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു റിയാക്ഷൻ അവിടെ നടക്കും. നല്ല പതഞ്ഞ് പൊങ്ങി വരും. കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ പതഞ്ഞ് വരും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇവിടെ ഒരു കുപ്പിയിലേക്ക് അത് അര ലിറ്റർ വെള്ളത്തിൽ ഇത് മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വീട്ടിനുള്ളിൽ ഈ തണുപ്പും ഒക്കെ കൂടുമ്പോൾ ഉറുമ്പിൻ്റെ ശല്യം വളരെ കൂടുതലായിരിക്കും. നമ്മുടെ ഫുഡൊക്കെ വെച്ചിരിക്കുന്നിടത്തെല്ലാം ഉറുമ്പ് ശല്യമൊക്കെ വരും. ഫുഡിനുള്ളിലെല്ലാം ഈ ഉറുമ്പ് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഫുഡ് പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുപോലെ പഞ്ചസാരയിൽ അങ്ങനെയൊക്കെ ഉറുമ്പ് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വഴിയെല്ലാം ഒന്ന് സ്പ്രേ ചെയ്തിടുവാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകത്തേ ഇല്ല. വീട്ടിൽ നിന്ന് പരിസരങ്ങളിൽ നിന്ന് പോകുന്നതായിരിക്കും. അതുപോലെ പല്ലി, പാറ്റ, പ്രത്യേകിച്ച് പാറ്റ, പാറ്റാനും തുരത്താനും അടിപൊളി ഒരു സൊല്യൂഷനാണ്. അതുപോലെ തന്നെ പല്ലിയുടെ നേരെ ഒന്ന് സ്പ്രേ ചെയ്താൽ മാത്രം മതി, പല്ലി വീട്ടിൽ നിന്ന് പോകുന്ന നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി ടിപ്പാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒരു കുപ്പിക്കകത്താക്കിയിട്ടുണ്ട് സ്പ്രേ ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പല്ലി പാറ്റ വരുമ്പോൾ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് നോക്കൂ. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതും ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ പല്ലീനെയും പാറ്റാനെയും എല്ലാം തുരത്തുന്ന ഒക്കെ ടിപ്പുകൾ ഒത്തിരി ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്ക് പല്ലിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ വീടിനകത്തുനിന്ന് നമുക്ക് പുറത്ത് ചാടിക്കാം. അത്രയ്ക്ക് ശല്യപ്പെടുത്തുന്ന ഒരിതാണ് പല്ലി, പാറ്റ, അതുപോലെ എലി, ഉറുമ്പ് ഉറുമ്പ് ശല്യം വളരെ കൂടുതലായിരിക്കും ചില വീടുകളിൽ. തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ തണുപ്പ് പറ്റിയ ഒരു കടിയനുറുമ്പായിരിക്കും കൂടുതൽ. അപ്പോൾ അതിനെയൊക്കെ തീർത്താൽ നമുക്കിത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പും നമുക്ക് വീട്ടിൽ വീട്ടമ്മമാർക്ക് ഏറ്റവും തലവേദന പിടിച്ച ഒരു കേസാണല്ലോ നമ്മൾ ഈ കുട്ടികളുടെ യൂണിഫോം, അതുപോലെ നല്ല നല്ല ഷർട്ടുകൾ, നല്ല മുണ്ടുകളൊക്കെ ആണെങ്കിൽ നമ്മൾ അലക്കി കഴിയുമ്പോഴത്തേക്കും ചില ഇപ്പോഴത്തെ വീട്ടിൽ വീട്ടിലെ എല്ലാവരും പശയൊക്കെ മുക്കും, നല്ല മണമുള്ള പശയൊക്കെ കിട്ടും. പക്ഷേങ്കിൽ പഴയ അമ്മമാരൊക്കെ കഞ്ഞിവെള്ളത്തിലാണ് തുണി മുക്കിയിടാറുള്ളത് അല്ലേ? അപ്പോൾ നല്ല രീതിയിൽ കഞ്ഞിവെള്ളത്തിൽ തുണി മുക്കിയിടുമ്പോൾ നല്ല പോലെ ഉണങ്ങിയില്ലെങ്കിൽ ഒരു സ്മെല്ല് വരും. അപ്പോൾ ഈ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കിടുക്കാച്ചി സൂത്രമാണ് നമ്മുടെ കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ഷർട്ടിലും മുണ്ടിലും ഒക്കെ മുക്കി വിരിക്കാനൊക്കെ നല്ലപോലെ ഉണങ്ങിയാൽ സ്മെല്ലുണ്ടാകത്തില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ മഴക്കാലത്തും ഇനി എല്ലാവർക്കും ഈ കംഫർട്ടും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മേടിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ തന്നെ മുക്കി നമുക്ക് ഉണ മഴക്കാലത്ത് പോലും ഉണക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അപ്പോൾ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാകത്തേ ഇല്ല. കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചിട്ട് നല്ല ഷർട്ടാണേലും മുണ്ടാണേലും നിങ്ങളൊന്ന് മുക്കി നോക്കൂ. എന്നിട്ടത് വിരിച്ചിട്ട് ഉണക്കിയെടുത്തേ ആ കഞ്ഞിവെള്ളം മുക്കിയതാന്ന് പോലും പറയത്തില്ല. നല്ല പശയായിട്ട് നല്ല ഷർട്ടൊക്കെ നല്ല വടി പോലെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആ വിനാഗിരി ഒഴിക്കുമ്പോൾ തന്നെ അത് ഷർട്ടിൽ എന്തെങ്കിലും ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതുപോലും പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ആ മുണ്ടിലും ഷർട്ടിലും മുക്കിയതിൻ്റെ ഒരു സ്മെല്ല് പോലും വരില്ല. അപ്പോൾ ഈ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ ആ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഇച്ചിരി വിനാഗിരിയും അതുപോലെ തന്നെ ഈ വെള്ള ഷർട്ട് യൂണിഫോം ഷർട്ടായതാണ് ഒരു രണ്ട് തുള്ളി വിജാലയും കൂടെ ഒഴിച്ചിട്ടാണ് മുക്കിയിട്ടിരിക്കുന്നത്. അതിപ്പോൾ നല്ല ഇപ്പോൾ നല്ല വെയിലുണ്ടല്ലോ, ആ വെയിലത്ത് തന്നെ വിരിച്ചിട്ടെടുക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് നല്ല വട്ടി പോലെ ഷർട്ടും അതുപോലെ തന്നെ മുണ്ടാണേലും ഒരു ക നമ്മുടെ കളറൊക്കെയുള്ള ഷർട്ട് പോലും നമുക്കൊന്ന് മുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കോട്ടൻ്റെ ഏത് തുണിയും നമുക്ക് മുക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ മണം വരുമെന്ന് ഓർത്തിട്ട് ആരും ഇനി കഞ്ഞിവെള്ളം ഒഴിച്ച് കളയരുത്. ഇനി പശയ്ക്ക് വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. വീട്ടിൽ ഉപയോഗിക്കാൻ വെക്കുന്ന കഞ്ഞിയുടെ വെള്ളം മാത്രം മതി. നമുക്കിനി തുണി മുക്കിയിടാം. ഒരു ബാഡ് ഒരു സ്മെല്ലും ഇല്ലാതെ വിനാഗിരി മാത്രം മതി. അപ്പോൾ കണ്ടില്ലേ, ഈ ഷർട്ടെല്ലാം ഞാൻ അങ്ങനെ മുക്കിയിട്ടതാണ്.
നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട്
നല്ലൊരു നല്ലൊരു മണം, ഈ കഞ്ഞിവെള്ളത്തിൻ്റെ മണമേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ ഈ വിനാഗിരി കൊണ്ട് ഒരു നൂറ് കഠിന ജോലികൾ നമുക്ക് പെട്ടെന്ന് എളുപ്പമാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കൂ.